കോഴിക്കോട് 64-കാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കവർച്ച നടത്തിയ കേസിലെ പ്രതി മുഹമ്മദ് സെയ്ഫ് അസ്ഖർ അലിയെ കോഴിക്കോടെത്തിച്ചു. കാസർഗോഡ് നിന്നാണ് പ്രതിയെ railway പോലീസ് പിടികൂടിയത്. ട്രെയിനിൽ സ്ഥിരം മോഷണം നടത്തുന്നയാളാണ് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു.
ഉത്തർപ്രദേശുകാരനായ മുഹമ്മദ് സെയ്ഫിനെ കാസർഗോഡ് നിന്ന് സാഹസികമായാണ് പോലീസ് പിടികൂടിയത്. അന്യസംസ്ഥാനത്തേക്ക് രക്ഷപ്പെടുകയാണെന്ന വിവരത്തെ തുടർന്ന് എല്ലാ railway സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും പരിശോധന ശക്തമാക്കിയിരുന്നു. പണവും പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ സമ്പർക്ക് ക്രാന്തി എക്സ്പ്രസിൽ നിന്ന് 64-കാരിയെ തള്ളി വീഴ്ത്തിയാണ് ഇയാൾ കവർച്ച നടത്തിയത്. മുംബൈയിൽ നിന്ന് തൃശൂരിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെ ട്രെയിൻ കോഴിക്കോട് പിന്നിട്ടപ്പോഴായിരുന്നു ആക്രമണം. യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി പണം മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ രീതി.
CCTV ദൃശ്യങ്ങളെല്ലാം വളരെ വിദഗ്ധമായിട്ട് പരിശോധിക്കുകയും ചെറിയ ചെറിയ ക്ലൂവും ചെറിയ ചെറിയ ഹിന്റുകളും നമുക്ക് കിട്ടുകയും അതിനുശേഷം ഈ ഹിന്റുകളെ തുടർന്ന് നമ്മൾ പല ടീമായിട്ട് തിരിഞ്ഞ് മഹാരാഷ്ട്ര, പനവേല്, രത്നഗിരി ഏരിയകളിൽ ഈ പ്രതിയെ, സംശയമുള്ള ഈ പ്രതിയെ ചുറ്റിപ്പറ്റി നമ്മൾ അന്വേഷണം നടത്തുകയും അങ്ങനെ ഇവൻ പല ട്രെയിനുകൾ മാറി മാറി കയറുന്നത് ഈ സ്ക്വാഡ് മനസ്സിലാക്കുകയും അങ്ങനെ ഇന്ന് വെളുപ്പിന് ഏകദേശം കാസർഗോഡ് എത്തിയപ്പോഴാണ് നമുക്ക് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
മഹാരാഷ്ട്രയിലും ദക്ഷിണേന്ത്യയിലുമായി ലഹരിക്കേസ് ഉൾപ്പെടെ 30ഓളം കേസുകളിൽ പ്രതിയാണ് മുഹമ്മദ് സെയ്ഫ്. കോഴിക്കോട് മോഷണത്തിന് ശേഷം മുംബൈ പനവേലിലേക്ക് കടന്ന പ്രതി തിരികെ കാസർഗോഡ് എത്തിയപ്പോഴാണ് പിടിയിലായത്. railway പോലീസും RPFും ചേർന്നുള്ള സംയുക്ത സംഘമാണ് പ്രതിയെ പിടികൂടിയത്. CCTV ദൃശ്യങ്ങളും സൈബർ സെല്ലിന്റെ സഹായവും പ്രതിയെ പിടികൂടാൻ സഹായകമായി. ജനം, കോഴിക്കോട്.